ഞങ്ങളുടെ പ്രിയനാം സഖാവിനെ, ഞങ്ങളുടെ പ്രിയനാം സഖാവിനെ അപമാനിച്ചൊരു തെമ്മാടി, അപമാനിച്ചൊരു തെമ്മാടി, ബോബൻ വർഗീസെ തെമ്മാടി, ബോബൻ വർഗീസെ തെമ്മാടി. ഇല്ല നിനക്ക് മാപ്പില്ല, ഇല്ല നിനക്ക് മാപ്പില്ല. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്, മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്.
സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭാ കൗൺസിൽ യോഗത്തിനിടെ നഗരസഭാ അധ്യക്ഷയ്ക്കെതിരെ സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയ കോൺഗ്രസ് കൗൺസിലർ ബോബൻ വർഗീസിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കൂത്താട്ടുകുളത്ത് പ്രതിഷേധ മാർച്ചും യോഗവും നടത്തി. ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സമരം ജില്ലാ പ്രസിഡന്റ് ടി വി അനിത ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് അംബിക തങ്കപ്പൻ അധ്യക്ഷനായി. ഏരിയ സെക്രട്ടറി ഷീമോൾ പ്രകാശ്, വിജയ ശിവൻ, ജിജി ഷാനവാസ്, സുമം വിശ്വംഭരൻ എന്നിവർ സംസാരിച്ചു. കൗൺസിലർ ബോബൻ വർഗീസിനെതിരെ അടിയന്തര നടപടി ഉണ്ടായില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഒരിക്കലും കൂത്താട്ടുകുളം പോലെയുള്ള ഒരു പ്രദേശത്ത് നടത്താൻ പറ്റാത്ത അല്ലെങ്കിൽ നടക്കാൻ പറ്റാത്ത കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ മുഴുവൻ ജനങ്ങളും മനസ്സിലാക്കേണ്ട കുറെ സത്യങ്ങളാണ് നമുക്ക് മുന്നിലുള്ളത്. പതിനെട്ടാം തീയതി കഴിഞ്ഞ പതിനെട്ടാം തീയതി നടന്ന ചില സംഭവങ്ങൾ, ആ സംഭവങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ദിവസം കൗൺസിൽ കൂടിയപ്പോൾ ആ കൗൺസിൽ വളരെ മോശമായി അഡ്വക്കേറ്റ് നിയമപണ്ഡിതനെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഒരു കൗൺസിലർ ഇവിടുത്തെ ചെയർപേഴ്സണെതിരെ ഞാൻ എനിക്കെതിരെ ഉണ്ടാക്കിയ ചില പരാമർശങ്ങൾ, അത് കേരളത്തിലെയും ഈ കൂത്താട്ടുകുളത്തെയും പൊതുസമൂഹം വളരെ ശക്തമായി പ്രതിഷേധവും പ്രതികരണവും നടത്തിയിട്ടുള്ളതാണ്.
ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച്, കോൺഗ്രസിന്റെ നേതാക്കന്മാരെ സംബന്ധിച്ച് അധികാരം അത് ഏത് വിധേനയും ഏത് തലത്തിലും, അത് തദ്ദേശ സ്ഥാപനങ്ങളിലായാലും അതുപോലെ സംസ്ഥാനത്തായാലും കേന്ദ്രത്തിലായാലും അധികാരം പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ രൂപത്തിലുള്ള പ്രഹസനങ്ങളും നാടകങ്ങളും അതിക്രമങ്ങളും കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അതിൻ്റെ എല്ലാ ഭാഗമായി നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് അവർ ഏറ്റെടുക്കുന്നത്. കൂറുമാറ്റി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നു.
സൂട്ട് കേസിൽ പണവുമായി ഓരോ ആളുകളുടെയും അടുക്കൽ ചെന്ന് കൂറുമാറി വോട്ട് ചെയ്ത് തങ്ങളുടെ രാഷ്ട്രീയത്തിന് അനുകൂലമാക്കൂ എന്നുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനോടൊപ്പം ഭരണകക്ഷിയിൽപ്പെട്ട ആളുകളെ അവിശ്വാസ പ്രമേയം പാസ്സാകുന്നതിന് വേണ്ടി അവരെ തട്ടിക്കൊണ്ടുപോയി മാറ്റി നിർത്തുന്ന നിലപാട് വരെ സ്വീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.